താനൂർ നഗരസഭ ജനകീയാസൂത്രണം 2025-26 മത്സ്യത്തൊഴിലാളി വിദ്യാർത്ഥികൾക്കുള്ള ഫർണിച്ചർ വിതരണം ചെയ്തു. അഞ്ചുടി ഹെൽത്ത് സെന്ററിൽ വെച്ച് നടന്ന പരിപാടി താനൂർ നഗരസഭ ചെയർമാൻ റഷീദ് മോര്യ ഉദ്ഘാടനം ചെയ്തു.
ഈ 2 വർഷത്തിനിടക്ക് 1000 വീടുകളിലേക്കാണ്, 1000 കുട്ടികൾക്കാണ് മേശയും കസേരയും നഗരസഭ വിതരണം ചെയ്യുന്നത്. ഒരു പക്ഷേ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഈ രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്ന ഒരു ഭരണസമിതിയായിരിക്കും താനൂരിലേത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം മുൻവർഷങ്ങളിൽ മത്സ്യത്തൊഴിലാളികളുടെ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന കുട്ടികൾക്ക് ലാപ്ടോപ്പും, അതുപോലെ നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ 200-ലധികം പേർക്ക് മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വല നൽകാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ 56 കുടുംബങ്ങൾക്ക്, വിധവകളായ മത്സ്യത്തൊഴിലാളി വനിതകൾക്ക് വീട് റിപ്പയറിന് പണം നൽകാനും ധനസഹായം നൽകാനും 50,000 രൂപ വീതം നൽകാനും ഈ ഭരണസമിതിയുടെ കാലയളവിൽ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം വ്യക്തിഗത ആനുകൂല്യങ്ങൾക്ക് 1 കോടി രൂപയിലധികമാണ് ഈ 4-4.5 വർഷത്തിനിടയിൽ നഗരസഭ മത്സ്യത്തൊഴിലാളി ആളുകൾക്ക് വേണ്ടി ചെലവഴിച്ചത് എന്ന കാര്യം നിങ്ങളെ മുന്നിൽ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. റോഡുകൾ, തെരുവിളക്കുകൾ, കുടിവെള്ളം, മറ്റു സംഗതികൾ, അംഗൻവാടികൾ, ഇതൊന്നും കൂടാതെ ഓരോ വ്യക്തിയുടെയും ഓരോ വീട്ടിലേക്കും എത്തുന്ന ധനസഹായ ആനുകൂല്യത്തിന്റെ കാര്യമാണ്. 1 കോടിയിലധികം രൂപ നമ്മൾ ഈ മേഖലയിൽ വിതരണം ചെയ്തു കഴിഞ്ഞു. 30 ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ മേശയും കസേരയും ഈ വർഷം വിതരണം ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം ഇതുപോലെ 30 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട്, അങ്ങനെ 60 ലക്ഷം രൂപ മേശയും കസേരയും മാത്രം വിതരണം ചെയ്യുന്നതിന് വേണ്ടി നഗരസഭ അതിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നീക്കിവെച്ചു. നേരത്തെ പറഞ്ഞ പോലെ വല നൽകുന്നതിന് വേണ്ടിയും ലാപ്ടോപ്പും ഭവന നവീകരണത്തിനും നിങ്ങളെല്ലാവരും എപ്പോഴും കയറി ചെല്ലുന്ന മത്സ്യഭവനിലെ ഫിഷറീസ് ഓഫീസിന്റെ നവീകരണത്തിന് വേണ്ടിയുമൊക്കെ ഈ കാലയളവിൽ നമുക്ക് പണം ചെലവഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ CKM Basheer അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ CK Subaida, Shamsuddin, ward member Jasna Banu, Faisal, Tanur fisheries FEO Sajeer എന്നിവർ സംസാരിച്ചു.
4-5 വർഷത്തിനുള്ളിൽ നിരവധി പദ്ധതികളാണ് നമുക്ക് താനൂർ നഗരസഭയിൽ ഫിഷറീസ് മേഖലയിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. അതിൽ ആ ഭരണസമിതിക്കും നല്ലൊരു പങ്കുണ്ട്. കാരണം നമ്മളോട് സഹകരിച്ചുകൊണ്ട് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് വേണ്ടി എന്ത് കാര്യങ്ങളും ചെയ്തു തരുന്ന ഒരു ഭരണസമിതിയാണ് നമുക്ക് കഴിഞ്ഞ 4 വർഷങ്ങളായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന്റെ ഒരു ഗുണം മത്സ്യത്തൊഴിലാളികൾക്ക് കിട്ടിയിട്ടുണ്ട്. അത് പദ്ധതിയിലായാലും ബാക്കിയുള്ള അടിസ്ഥാന സൗകര്യ വികസന മേഖലയിലെല്ലാം തന്നെ നമുക്കത് ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ കൂടുതലായിട്ട് ഞാൻ സംസാരിക്കുന്നില്ല, കാരണം ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട്. എന്നിൽ അർപ്പിതമായ കർത്തവ്യം എന്ന് പറയുന്നത് ഈ പരിപാടിക്ക് നന്ദി ആശംസിക്കുക.
ലക്ഷദ്വീപിൽ നിന്ന് കാണാതായ മത്സ്യത്തൊഴിലാളികളെ രക്ഷപ്പെടുത്തി താനൂരിൽ എത്തിച്ച മത്സ്യത്തൊഴിലാളികളെ ചടങ്ങിൽ ആദരിച്ചു.